നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന നല്ല നാടൻ പഴങ്ങൾ, നല്ല ടേസ്റ്റിയും ഏറെ പോഷകഗുണമുള്ള ഈ ഏത്തപ്പഴം കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിയാൽ ഇത്ര ടേസ്റ്റ് ഇതിന് കിട്ടത്തില്ല. എപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ഫ്രൂട്ട്സാണ് നമുക്ക് ഏറ്റവും കഴിക്കാൻ നല്ലത്. അങ്ങനെ അതിൽ വലിയ ചക്ക നോക്കി ഒരു ആത്തച്ചക്ക നമ്മളെടുത്തു. അത് നമ്മൾ നന്നായിട്ട് പഴുത്തു വന്നതിനാൽ പെട്ടെന്ന് തന്നെ നമുക്കത് അടർത്തിയെടുക്കാനും അത് നമുക്ക് മുറിച്ച് കഴിക്കാനും ഒക്കെ പറ്റി. നന്നായിട്ട് പഴുത്തു വന്നതിനാൽ കത്തിയുടെ ഒന്നും ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ നമുക്കത് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ അതെല്ലാം കഴിച്ചു. അപ്പോഴത്തേക്കും നമുക്ക് വൈകുന്നേരമായി. വൈകുന്നേരത്തെ ചായക്കടിക്ക് നമുക്കൊരു കിണ്ണത്തപ്പമാണ് ഉണ്ടാക്കിയത്. അരിയും തേങ്ങയും ശർക്കരയും എല്ലാം കൂടി നമ്മൾ അരച്ചെടുത്ത് ആവിയിൽ വേവിച്ചെടുത്ത കിണ്ണത്തപ്പവും ചായയുമായിരുന്നു വൈകുന്നേരം. പിന്നെ നമുക്ക് വൈകിട്ട് ചപ്പാത്തിയായിരുന്നു കഴിക്കാനുണ്ടാക്കിയത്. നല്ല ചൂടുള്ള വെള്ളവും ഉപ്പും ചേർത്താണ് നമ്മൾ ഈ ഗോതമ്പ് പൊടി കുഴച്ചെടുത്തത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് നെയ്യോ ഓയിലോ ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ കുഴച്ചെടുത്ത മാവ് ഉരുളകളാക്കി ഓരോ ഉരുള നമ്മൾ ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തിയെടുത്തു. ചൂടായി വന്ന പാനിലേക്ക് ഓരോ ചപ്പാത്തി നമ്മൾ ഇട്ട് കൊടുത്തു. തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുത്തു. വെന്ത് വന്ന ചപ്പാത്തിയിലേക്ക് ആവശ്യമെങ്കിൽ നമുക്ക് ലേശം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനോട് നമുക്ക് ഒരു മുട്ടക്കറിയാണ് നമ്മൾ വെക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. അതിനായി നമ്മൾ ഇപ്പുറത്ത് നമ്മൾ മുട്ട പുഴുങ്ങാനായി ഇട്ടിട്ടുണ്ട്. മുട്ട ഇന്ന് നമ്മൾ റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ നമ്മൾ കടുക് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാനായി നമ്മൾ ഈ സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴന്ന് വന്നപ്പം അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവയൊന്ന് മാറി വന്നപ്പം അതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇവയെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പൊടികളുടെ എല്ലാം പച്ചച്ചുവയൊന്ന് മാറി വന്നപ്പം അതിലേക്ക് നമ്മൾ ചെറിയ പീസായി അരിഞ്ഞ തക്കാളി കൂടി ചേർത്ത് കൊടുത്തു. തക്കാളി ഒന്ന് വെന്ത് വഴന്ന് അരപ്പുമായിട്ടൊന്ന് സെറ്റായി വന്നപ്പം അതിലേക്ക് നമ്മളെ പുഴുങ്ങിയ മുട്ട കൂടി ചേർത്ത് കൊടുത്തു. മുട്ടയും അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്നു വന്നു. ചപ്പാത്തിയും ചുട്ടെടുത്തു. അങ്ങനെ വൈകിട്ട് കഴിക്കാനുള്ള ഫുഡും റെഡിയായി. നിങ്ങളുടെ വീടുകളിൽ ഏതൊക്കെ തരം ഫ്രൂട്ട്സുകളുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം എന്ന പ്രതീക്ഷയോടെ.